അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, കേരളം വിറങ്ങലിച്ചിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായിട്ടുള്ള അപകടം കേരളം തന്നെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഉരുൾപൊട്ടലായിട്ട്, ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ച ഒരു അപകടമായിട്ട് ഓരോ സമയവും മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന ഇതൊന്നും ബാധിക്കാത്ത നമ്മെ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ മീഡിയയിൽ കാണുന്ന വെറുമൊരു വാർത്ത, അതല്ലെങ്കിൽ വാട്സപ്പിലൂടെയോ സോഷ്യൽ മീഡിയകളിലൂടെയോ നാം കാണുന്ന ഒരു വീഡിയോ ക്ലിപ്പോ ഒക്കെയാണ്. നമുക്കതിൻ്റെ വ്യാപ്തിയും അതിൻ്റെ സങ്കടവും അതിൻ്റെ വിഷമവും മനസ്സിലാക്കാൻ കഴിയില്ല. എത്ര തന്നെ എനിക്ക് മനസ്സിലാകുമെന്ന് പറഞ്ഞാലും, എത്ര തന്നെ വിഷമമുണ്ട് സങ്കടമുണ്ട് എന്നൊക്കെ പറഞ്ഞാലും ഒരിക്കലും അത് അനുഭവിക്കാത്തവർക്ക് അതിൻ്റെ വ്യാപ്തി, അതിൻ്റെ സങ്കടം, അത് അനുഭവിച്ചവരുടെ വിഷമം മനസ്സിലാവില്ല. അത് തീർച്ചയായിട്ടും അനുഭവിക്കുക തന്നെ വേണം. രണ്ടായിരത്തി പതിനെട്ടിൽ നാം നമ്മിൽ പല ആളുകളും അനുഭവിച്ചതാണ്. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിനേക്കാളൊക്കെ എത്രയോ വലുതാണ് ഇപ്പോഴുണ്ടായിട്ടുള്ള ദുരന്തമെന്ന് പറയുന്നത്. ഞാനതിൻ്റെ വിശദാംശങ്ങൾ ഇവിടെ പറയേണ്ടതില്ല. കാരണം നിങ്ങൾ ഓരോരുത്തരും മീഡിയകൾ കാണുന്നവരാണ്, വാർത്താ മാധ്യമങ്ങളിലൂടെ വിവരങ്ങളും കാര്യങ്ങളുമൊക്കെ അറിയുന്നവരാണ്. മുണ്ടക്കൈ, ചൂരൽമല എന്ന് പറയുന്ന രണ്ട് ഗ്രാമങ്ങൾ, അതിനോടനുബന്ധിച്ച ഗ്രാമങ്ങൾ, ഈ രണ്ട് ഗ്രാമങ്ങളും അപ്പാടെ ഒലിച്ചുപോയി എന്ന് വേണമെങ്കിൽ പറയാം. മറ്റു രണ്ട് ഗ്രാമങ്ങളിലെ ഭാഗികമായിട്ടും ഒലിച്ചു പോയിട്ടുണ്ട്. നോക്ക് നിങ്ങൾ, നാനൂറ് കുടുംബങ്ങളുണ്ടായിരുന്ന മുണ്ടക്കൈയിൽ ഇപ്പോൾ അവശേഷിക്കുന്നത്, വീടുകളുണ്ടായിരുന്ന മുണ്ടക്കൈയിൽ ഇപ്പോൾ അവശേഷിക്കുന്നത് വെറും മുപ്പത് വീടുകൾ മാത്രമാണ്. അവിടുത്തെ സ്കൂളുകളും ഹോസ്പിറ്റലുകളും എന്നു വേണ്ട എല്ലാ സംവിധാനങ്ങളും ഒരു ഉരുൾപൊട്ടലിലൂടെ ഒലിച്ചു പോയി എന്ന് പറയുമ്പോൾ അതിൻ്റെ വ്യാപ്തി എത്രത്തോളമാണ്. അതിൽ നൂറ്റി അറുപത്തി സംതിങ് കുടുംബത്തിൽ ആളുകൾ പാർത്തിരുന്നു. ഒരുപക്ഷെ പകലായിരുന്നെങ്കിൽ ഇത്രയേറെ മരണങ്ങളോ ഇത്രയേറെ ആളുകളെ കാണാതാവലുകളോ ഒന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഇത് രാത്രി ആയതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും കിടന്നുറങ്ങുന്ന സമയത്താണ് ഇത് സംഭവിച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെയേറെ വിഷമകരമായിട്ടുള്ള അവസ്ഥയാണുള്ളത്. പല സ്ഥലങ്ങളിലും പല ആളുകളെയും കാണുന്നില്ല, ഇരുന്നൂറ്റി സംതിങ് ആളുകളെ കാണുന്നില്ല എന്ന് മാത്രമല്ല, പലരും മണ്ണിനടിയിലും അതുപോലെ തന്നെ കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങളിലുമൊക്കെ കുടുങ്ങിക്കിടക്കുന്നു. അവരെയൊന്നും പുറത്തെടുക്കാൻ പറ്റാത്ത അവസ്ഥ വരെ ഉണ്ട് എന്നുള്ളതാണ് മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുവരുന്നത്. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മളൊക്കെ പല മീഡിയകളിലൂടെയും അല്ലെങ്കിൽ പല രാജ്യങ്ങളിലും സംഭവിക്കുന്ന ഇത്തരം അപകടങ്ങൾ മീഡിയകളിലൂടെ കണ്ടിട്ടുണ്ട്, വാർത്തകളിലൂടെ കണ്ടിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ ഗസയിൽ യുദ്ധം തുടങ്ങിയിട്ട് എത്ര നാളായി?
അവിടെ തൊണ്ണൂറ്റി രണ്ടായിരം മനുഷ്യ മനുഷ്യന്മാരെയാണ് കൊല ചെയ്യപ്പെട്ടത്, കുഞ്ഞുങ്ങളും സ്ത്രീകളും അടക്കം. ഇതൊക്കെ നമ്മൾ ഈ രാജ്യത്തിരുന്നു കൊണ്ട് അന്യരാജ്യത്ത് നടക്കുന്ന ഇത്തരം സംഭവ വികാസങ്ങളെ നോക്കിക്കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിഷമമോ സങ്കടമോ ഉണ്ടായിട്ടില്ലെങ്കിൽ നമുക്കൊക്കെ എത്രത്തോളം മനുഷ്യത്വമുണ്ട് എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലും അത്തരത്തിൽ ഒരു ഒരു അപകടാവസ്ഥ വന്നുപെടുമ്പോൾ അതിൻ്റെ വ്യാപ്തി എത്രത്തോളമാണ്. നമ്മുടെ തൊട്ടടുത്ത് നിന്നിരുന്ന ആളുടെ കുടുംബം മുഴുവൻ പോകുന്നു, ഒരാളുമില്ലാതെ എല്ലാം ഒലിച്ചു പോകുന്നു. ഓരോ ആളുകൾ വാർത്താ മാധ്യമങ്ങളിലൂടെ വന്ന് പറയുന്ന ആ ഒരു കരഞ്ഞുകൊണ്ടിട്ടുള്ള അവരുടെ ദയനീയമായിട്ടുള്ള അവസ്ഥകൾ പറയുമ്പോൾ ഉള്ളുലക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, അവർക്കൊക്കെ ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പഴയതിലും നല്ല രൂപത്തിൽ തന്നെ അവർ അവരെയൊക്കെ പുനരധിവസിപ്പിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും, നമുക്ക് കേരളത്തിലെ ജനങ്ങൾക്കൊന്നടങ്കം കൈകോർത്ത് നിന്നുകൊണ്ട് അതിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയാണ്, അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരാനുണ്ടായിട്ടുള്ള ഒരു സാഹചര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കറിയാം ദുരന്ത ഭൂമിയിൽ അവരെ സമാശ്വസിപ്പിക്കാനും അവരുടെ കുടുംബങ്ങളും ഒക്കെ പോകുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മളവരെ ആശ്വസിപ്പിക്കേണ്ടത് എങ്ങനെയാണ്, നമ്മളവരോട് പറഞ്ഞു കൊടുക്കേണ്ടത് എങ്ങനെയാണ് എന്ന് ഉണർത്താൻ വേണ്ടിയിട്ടാണ്. ഒരാളും ഒരു പ്രതീക്ഷയില്ലാത്ത വാക്കുകൾ ഒരിക്കലും പറയരുത്. മറിച്ച് ഇതൊക്കെ സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖലാ ആണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിശ്ചയിച്ചതാണ്. റബ്ബിൻ്റെ ഭൂമിയാണ്, അള്ളാഹുവിൻ്റെ ഭൂമിയാണ്, അള്ളാഹുവാണ് നമുക്കെല്ലാം നൽകിയിട്ടുള്ളത്. നമുക്കുള്ള വസ്ത്രമാണെങ്കിലും നമുക്കുള്ള മക്കളാണെങ്കിലും സമ്പത്താണെങ്കിലും വീടാണെങ്കിലും എല്ലാം നമുക്ക് നൽകിയവൻ അള്ളാഹുവാണ്. ആ അള്ളാഹു തന്നെ നമ്മെ ഈ ഒരു വലിയ പരീക്ഷണത്തിന് വിധേയമാക്കിക്കൊണ്ട് നമ്മിൽ നിന്ന് അതെല്ലാം എടുത്തു കൊണ്ടുപോകുന്ന ഒരു അവസ്ഥ. അതുകൊണ്ട് അവരെ ആശ്വസിപ്പിക്കുന്ന സമയത്ത് എപ്പോഴും ദൈവീകമായിട്ടുള്ള അള്ളാഹുവുമായിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ടാകുന്ന രൂപത്തിൽ, അവരുടെ സൃഷ്ടാവിൽ അവരെ കൂടുതൽ പ്രചോദിപ്പിക്കുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ നടത്തിക്കൊണ്ട് അവരെപ്പോഴും അവരുടെ അടുത്ത് ചെന്ന് സമാശ്വസിപ്പിക്കാൻ, അവർക്ക് കൈത്താങ്ങാവാൻ. പല ആളുകളും ഒരുപക്ഷെ ഇത്തരം സംഭവങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് മനസ്സിന് ഉറപ്പില്ലാത്ത ആളുകൾക്കൊക്കെ സമനില വരെ തെറ്റിപ്പോകാനുള്ള സാധ്യതകളുണ്ട്. നോക്ക് നിങ്ങൾ, ഒരാൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ പതിനാറ് പേര്, കുടുംബത്തിലെ പതിനാറ് പേരെയും ഈ വെള്ളം, ഈ ഉരുൾപൊട്ടൽ കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ വളരെ വിഷമത്തോടുകൂടെ സങ്കടത്തോടുകൂടെ അദ്ദേഹം പറയുന്ന വാചകം നമ്മൾ കേട്ടതാണല്ലേ, ഞങ്ങളെയും കൂടെ കൊണ്ടുപോയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷത്തോടുകൂടെ പോകാമായിരുന്നു എന്ന്. നോക്ക് നിങ്ങൾ, ഇത്രയേറെ കള കരളലിയിപ്പിക്കുന്ന, നമ്മളേറെ വിഷമിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് അത്യാവശ്യമുള്ള ആളുകൾ മാത്രമാണ് പോവേണ്ടത് എന്ന് നമ്മുടെ ഭരണകൂടം പറഞ്ഞിട്ടുണ്ട്. ഇനി പോകുന്ന ആളുകൾ ഇപ്പോൾ ബന്ധുക്കളും മറ്റുമൊക്കെ പുറത്തുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഫോൺ വിളിക്കുന്ന സമയത്താണെങ്കിലും അവരുടെ അടുത്ത് ചെന്ന് ആശ്വസിപ്പിക്കുന്ന സമയത്താണെങ്കിലും മനസ്സിലാക്കേണ്ടത്, അവരും നമ്മളുമൊക്കെ മനസ്സിലാക്കേണ്ടത്, ഇനി നമുക്കും ഇത്തരത്തിലുള്ള അപകടങ്ങൾ വന്നുകൂടായികയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നാളെ അവർക്കാണെങ്കിൽ, ഇന്ന് അവർക്കാണെങ്കിൽ നാളെ ഒരുപക്ഷെ നമുക്കായിരിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമുക്കൊന്നും പറയാൻ കഴിയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അന്ന് രാത്രി ഭക്ഷണവും കഴിച്ച് കിടന്നുറങ്ങുന്ന സമയത്ത് അവർ കരുതിയിരുന്നോ ഇങ്ങനെ ഒരു അപകടം, ഭീമാകാരമായിട്ടുള്ള അപകടം, ഇത്ര സുന്ദരമായ ഞങ്ങളുടെ ഈ നാട്, ഇത്ര സുന്ദരമായി ഒഴുകുന്ന ഈ ഒരു പുഴ ഒരൊറ്റ രാത്രി കൊണ്ട് ഇല്ലാതായി പോകുമെന്ന് അവർ മനസ്സിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. അവിടെ നടക്കുന്ന സംഭവങ്ങളിലൊക്കെ ഓരോ ആളുകൾ വന്ന് പറയുന്നത് നമ്മൾ കേട്ടതാണ്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു സംഭവം ഉണ്ടാകും എന്നുള്ളത്. പുത്തുമലയിൽ അതുപോലെ തന്നെ കവളപ്പാറയിലൊക്കെ ഇത് നടക്കുമ്പോഴും ഇവിടെ എങ്ങനെ സംഭവിക്കുമെന്ന് ഞങ്ങൾ ചിന്തിച്ചിരുന്നില്ല എന്ന് പറഞ്ഞ ആളുകളെ നമ്മൾ കണ്ടു അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിട്ടുള്ള പരീക്ഷണങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട് ഞാൻ നിങ്ങളെ പരീക്ഷിക്കും എന്നുള്ളത്. അതുപോലെ തന്നെ നാം ഈ ലോകത്തനുഭവിക്കുന്ന എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്കും പ്രയാസങ്ങൾക്കും കാരണം ബിമാ കസബത്ത് ഐദിന്നാസ്, നമ്മൾ തന്നെ ചെയ്തു വെച്ച കാര്യങ്ങളെ കൊണ്ടാണ്. ഒരുപക്ഷെ നമ്മൾ പ്രകൃതിയോട് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും, മരം വെട്ടിമാറ്റലും അതുപോലെ തന്നെ മറ്റു പലതരത്തിലുള്ള പ്രകൃതിയെ വേദനിപ്പിക്കുന്ന, പ്രകൃതിയെ ഇല്ലാതെയാക്കുന്ന പലതരത്തിലുള്ള കാര്യങ്ങളും നമ്മളിന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനെ മറന്നുകൊണ്ട്, സൃഷ്ടാവിനെ മറന്നുകൊണ്ട് പല ആഡംബരങ്ങളിലൂടെയും പലതരത്തിലുള്ള തെറ്റുകളിലൂടെയും വേണ്ടാത്തരങ്ങളിലൂടെയും മതിമറന്ന് നമ്മൾ ജീവിക്കുമ്പോൾ സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകൃതിയുടെ രൂപത്തിൽ നമ്മെ പലതും ഓർമ്മിപ്പിക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇന്നൊരു പക്ഷേ അവിടെയാണ് ഓർമ്മിപ്പിച്ചതെങ്കിൽ നാളൊരു പക്ഷേ നമ്മെയായിരിക്കും ഓർമ്മപ്പെടുത്തുക. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരുപാട് ആളുകളെ അത് ഓർമ്മിപ്പിച്ചു. അന്നെല്ലാവരും കൈകോർത്തു. പിന്നെ ആർക്കും തർക്കങ്ങളില്ല, പ്രശ്നങ്ങളില്ല, പ്രയാസങ്ങളില്ല, സംഘടനകളില്ല, ജാതികളില്ല, മതങ്ങളില്ല. ജാതി മത വ്യത്യാസമെന്നെ എല്ലാവരും കൈകോർത്തുകൊണ്ട് വളരെയേറെ സന്തോഷത്തോടുകൂടെ മുന്നോട്ട് പോകുന്ന, അല്ലെങ്കിൽ കൈകോർത്തുകൊണ്ട് ഇല്ലാത്തവനെ സഹായിക്കുന്ന, വിഷമിപ്പി വിഷമിക്കുന്നവനെ കൈത്താങ്ങാകുന്ന ഒരു കാര്യം നമ്മളന്ന് കണ്ടു അല്ലേ? പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തായി? അതൊക്കെ എല്ലാവരും മറന്നു. അത് പിന്നെ ആരും ഓർത്തിരിക്കുന്നില്ല. പിന്നെ മത മതങ്ങളുടെ പേരിൽ തർക്കങ്ങളായി, പള്ളികളുടെ പേരിൽ തർക്കങ്ങളായി, സംഘടനയുടെ പേരിൽ തർക്കങ്ങളായി, വിഷയങ്ങളായി, ഇത്തരത്തിലുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളിലൂടെ നാം മതിമറന്ന് ജീവിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും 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 നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, ഇതൊന്നും ഒന്നുമല്ല കേട്ടോ, ഇതൊന്നും ഒന്നുമല്ല, ഒരു രാത്രി കൊണ്ട് തീർന്നു പോകാവുന്നതേ ഉള്ളൂ നമ്മൾ കെട്ടിപ്പടുക്കിയ എല്ലാ തരത്തിലുള്ള സമ്പാദ്യങ്ങളും. അത് സമ്പത്താണെങ്കിലും ആരോഗ്യമാണെങ്കിലും ബംഗ്ലാവുകളാണെങ്കിലും നമ്മളുണ്ടാക്കിയ ഭൂമികളാണെങ്കിലും വെട്ടിപ്പിടിച്ചെടുത്ത സ്ഥലങ്ങളാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ഒരൊറ്റ രാത്രി കൊണ്ട് നമ്മിൽ നിന്ന് നശിച്ചു പോകാവുന്നതേ ഉള്ളൂ എന്ന ഓർമ്മപ്പെടുത്തലാണ് മുണ്ടക്കൈയിൽ നിന്നും ചൂരൽ മലയിൽ നിന്നും നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരോട് പറയാനുള്ളത്, ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണമാണെന്ന് മനസ്സിലാക്കിയിട്ട് ഭയഭക്തിയോടുകൂടെ സൃഷ്ടാവിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തുകൊണ്ട് ആ അപകടം നടന്ന മുണ്ടക്കൈയിലും അതുപോലെ തന്നെ ചൂരൽ മലയിലുമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും നമ്മെക്കൊണ്ടാവുന്ന തരത്തിലുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യണം. സാമ്പത്തികമായിട്ടും അവർക്ക് വസ്ത്രം കൊടുത്തും അതുപോലെ തന്നെ അവർക്ക് ഭക്ഷണം കൊടുത്തിട്ടും അതുപോലെ തന്നെ ഇനി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ വളരെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തിട്ട് പ്രാർത്ഥനകൾ നിർവഹിച്ചിട്ട് അവരുടെ ജീവിതത്തിൽ ഒരു ഭാഗമാവണം നമ്മൾ ഓരോരുത്തരും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.